ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്തനംതിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്തിന്റെ വിശേഷങ്ങളുമായിട്ടാണ് Dell Teck ഇന്ന് നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ അടൂരാണ് ഈ ഒരു സ്ഥലം വരുന്നത്. പതിമൂന്ന് സെൻറ്റ് നല്ല നിരപ്പായ സ്ഥലമാണിത്. വീട് വയ്ക്കുന്നതിനും മറ്റ് ബിസിനസ് അനുബന്ധ സ്ഥാപനങ്ങൾക്കും അനുയോജ്യമായ നല്ല ഒരു പ്ലോട്ടാണിത്. അടൂർ സെൻറ്റ് മേരീസ് സ്കൂളും K S R T C സ്റ്റാൻഡും ഈ ഒരു പ്ലോട്ടിന് അടുത്ത് തന്നെയായിട്ട് വരുന്നു. പള്ളി, അമ്പലം, ഹോസ്പിറ്റൽ, ധനകാര്യ സ്ഥാപനങ്ങൾ തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ഈ ഒരു സ്ഥലത്തിന് ചുറ്റുവട്ടത്തായി തന്നെ ഉണ്ട്. വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു ഏരിയയാണിത്. എം സി റോഡിൽ നിന്നും വെറും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരമാണ് ഈ ഒരു പ്ലോട്ടിലേക്കുള്ളത്. സൗകര്യങ്ങളെല്ലാം തൊട്ടടുത്തായിട്ട് വരുന്ന വളരെ നിരപ്പായിട്ടുള്ള ഈ ഒരു സ്ഥലത്തിന് വില വരുന്നത് സെൻറ്റിന് അഞ്ചേ മുക്കാൽ ലക്ഷമാണ്. അതും നെഗോഷ്യബിളാണ്. ഈ സ്ഥലം സ്വന്തമാക്കുന്നതിനായിട്ട് താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്ത് യാതൊരു വിധത്തിലുള്ള ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഇല്ലാതെ തന്നെ ഈ സ്ഥലം സ്വന്തമാക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചെലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.